എന്റെ വിശുദ്ധ ഖുർആൻ അതിന്റെ പ്രായോഗിക വശങ്ങളും അതിന്റെ ശരിയായ രൂപഭാവങ്ങളും നിങ്ങൾക്ക് പ്രാക്ടിക്കലായി കാണിച്ചു തരാൻ എന്റെ പകരക്കാരായി എന്റെ മക്കളെ ഞാനിവിടെ ഉപേക്ഷിക്കുന്നു. ഇത്തറത്തീ അവരെന്റെ മക്കളാ, റസൂലുള്ളാഹിന്റെ മക്കളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തറത്ത്, ദുർരിയത്ത്, സന്താന പരമ്പര, ഇവർക്കാണ് നമ്മുടെ നാട്ടില് തങ്ങന്മാർ എന്ന് പറയുന്നത്. അവര് മുത്തുനബി നമുക്കിട്ടേച്ചു പോയ കനപ്പെട്ട മുതലാണ്. ദുർരിയത്തുൻ നബി, ആർക്കാണ് മുത്തുനബിന്റെ മക്കളെന്ന് പറയുന്നത്? അഹ്ലു ബൈത്ത് എന്ന് പറയുന്നതും ആലുൻ നബി എന്ന് പറയുന്നതും ദുർരിയത്തുൻ നബി എന്ന് പറയുന്നതുമൊക്കെ വ്യത്യാസമുണ്ട്. നബി കുടുംബത്തിനല്ല തങ്ങന്മാർ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം, ആ കുടുംബത്തിന് വലിയ ബഹുമാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ ഒരു ഗോത്രത്തെ പ്രശംസിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഖുറൈശി കുടുംബത്തെ മാത്രമാണ്. ഖുറൈശികൾക്ക് മൊത്തമല്ല മുത്തുനബിന്റെ കുടുംബം എന്ന് പറയുന്നത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടുംബം ആലുൻ നബി. നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ, മുത്തുനബിന്റെ കുടുംബത്തിനും സ്വലാത്ത് ചെല്ലുമല്ലോ. സ്വലാത്ത് എന്നാൽ പ്രാർത്ഥന എന്നാണ് അർത്ഥം. മുത്തുനബിക്ക് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അവിടുത്തെ കുടുംബത്തിന് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. മുത്തുനബിന്റെ കുടുംബത്തിന് പ്രാർത്ഥിക്കാത്ത നിസ്കാരം, ആ നിസ്കാരം അപൂർണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രാർത്ഥിക്കാത്ത നിസ്കാരം, ആ നിസ്കാരം തന്നെ സഹീഹാവുകയില്ല. മുത്തുനബിക്ക് സ്വലാത്തു ചൊല്ലൽ പ്രാർത്ഥിക്കൽ നിർബന്ധമാണ്. അതേ സമയത്ത് മുത്തുനബിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കൽ അത് അബ്ആദ് സുന്നത്തിൽ പെട്ടതാണ്. ഒഴിഞ്ഞു പോയാൽ രണ്ട് സുജൂദ് ചെയ്തുകൊണ്ട് പരിഹരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുനൂത്തിന്റെ അവസാനത്തിലും മുത്തുനബിക്കും കുടുംബത്തിനും സ്വലാത്തു ചൊല്ലേണ്ടതാണ്.
എല്ലാ സ്വലാത്തും പരിപൂർണ സ്വലാത്താവണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിനും സ്വലാത്തു ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ മാത്രം ചൊല്ലിയാൽ മതിയാവുകയില്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മുത്തുനബിന്റെ കുടുംബത്തിനും സ്വലാത്തു ചൊല്ലണം. ആദ്യത്തെ അത്തഹിയ്യാത്ത് ഓതിയതിനു ശേഷം ചൊല്ലുന്ന സ്വലാത്ത്, അവിടെ മുത്തുനബിന്റെ കുടുംബത്തിന്റെ മേൽ സ്വലാത്ത് ഇല്ല. അവിടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് മാത്രമേ ചൊല്ലേണ്ടതുള്ളൂ. അഥവാ കുടുംബത്തിന് സ്വലാത്തില്ല. അല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ അവിടുത്തെ കുടുംബത്തിന് സ്വലാത്ത് ചൊല്ലണം. ഓർത്തു നോക്കി, 80 കോടി ജനങ്ങളാണ്, 80 കോടി മുസ്ലിമീങ്ങള് ഇന്ന് കാനേഷുമാരി കണക്കനുസരിച്ച് നിസ്കരിക്കുന്നവരാണ്. 140ഓ 150ഓ കോടി ജനങ്ങളിൽ നിന്ന് 80 കോടിയും നിസ്കരിക്കുന്നവരാണ്. ഈ നിസ്കരിക്കുന്ന മുസ്ലിമീങ്ങളെല്ലാവരും ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലിലും കുടുംബത്തിന്റെ മേലിലും 5 തവണയെങ്കിലും സ്വലാത്ത് ചൊല്ലുന്നതാണ്. ഈ കുടുംബത്തിനെന്തൊരു പ്രത്യേകതയാണ്! സുബ്ഹാനല്ലാഹ്. നബിയുടെ കുടുംബം എന്ന് പറയുന്നത് ആരാണെന്നറിയുമോ? മുത്തുനബിയുടെ മൂന്നാമത്തെ ഉപ്പാപ്പയാകുന്ന അബ്ദു മനാഫ്. ഈ അബ്ദു മനാഫിന്റെ 4 മക്കളുണ്ട്. അബ്ദു ഷംസ്, നൗഫല്, ഹാഷിമ്, മുത്തലിബ്. ഈ 4 മക്കളെ കൂട്ടത്തിൽ നിന്ന് ഹാഷിമിന്റെയും മുത്തലിബിന്റെയും സന്താന പരമ്പരയിൽപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് പറയുന്ന പേരാണ് നബി കുടുംബം. ഒരു ഉപ്പയുടെ 4 മക്കളിൽ നിന്ന് 2 മക്കളുടെ സന്താന പരമ്പരകൾക്ക് മാത്രമുള്ള പേരാണ് മുത്തുനബിയുടെ കുടുംബം എന്ന്. അബ്ദുശംസിന്റെ മക്കൾക്ക് ഈ പ്രത്യേകതയില്ല, നൗഫലിന്റെ മക്കൾക്കും ഈ പ്രത്യേകതയില്ല. അബ്ദുശംസും ഹാഷിമും തമ്മിൽ ജ്യേഷ്ഠനും അനുജനുമാണ്, ഒന്നിച്ച് പ്രസവിക്കപ്പെട്ടവരാണ്. ഹാഷിമിന്റെ നെറ്റിയിലെ ബഹുമാനം അബ്ദുൽ ഷംസിന്റെ കാല് ഒട്ടിപ്പിടിച്ച് സയാമീസ് ഇരട്ടകളായിട്ടാണ് പ്രസവിക്കപ്പെട്ടിരുന്നത്. അത് പ്രസവിക്കപ്പെട്ടതിന് ശേഷം വേർപെടുത്താൻ വേണ്ടിയിട്ട് അബ്ദു ഷംസിന്റെ കാലുകൽപ്പം മുറിക്കേണ്ടി വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ അബ്ദു ഷംസിന്റെയും നൗഫലിന്റെയും സന്താനങ്ങളിൽപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് നബി കുടുംബം എന്ന പ്രത്യേകതയില്ല. അതേ സമയത്ത് ആ കുടുംബത്തിൽ വലിയ വലിയ മഹാന്മാരുണ്ട്. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അബ്ദു ശംസിന്റെ മക്കളിൽ പെട്ടവരാണ്. മഹാനായ ജുബൈർ ഇബ്നു മുത്ഇം റളിയല്ലാഹു അൻഹു അവരെ നൗഫലിന്റെ മക്കളിൽപ്പെട്ടവരാണ്. അവർക്കൊന്നും ഈ പ്രത്യേകതയില്ല. മറിച്ച് ഹാഷിമിന്റെയും മുത്തലിബിന്റെയും സന്താനങ്ങളിൽപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങൾക്കും പറയുന്ന പേരാണ് നബി കുടുംബം. അവർക്ക് ഇല്ലാതിരിക്കാൻ ഒരു കാരണമുണ്ട്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനീ ദഅവത്തുമായി പ്രബോധനവുമായി രംഗത്ത് വന്നപ്പോൾ നാട്ടുകാരും കുടുംബക്കാരും എല്ലാവരും നബിയെ ഒറ്റപ്പെടുത്തിയപ്പോൾ, നബിയെ ദ്രോഹിച്ചപ്പോൾ, മുത്തുനബിക്കെതിരെ ഉപരോധമേർപ്പെടുത്തിയിട്ട് റേഷൻ നിഷേധിച്ചപ്പോൾ, വിവാഹബന്ധങ്ങൾ വിച്ഛേദിച്ചപ്പോൾ, നബിയുമായിട്ട് യാതൊരിടപാടും പാടില്ലെന്ന് പാസാക്കിയിട്ട് വിശുദ്ധ കഅബാലയത്തിൽ കെട്ടിത്തൂക്കിയപ്പോൾ മുത്തുനബിന്റെ പിതൃവ്യനാകുന്ന അബൂ ത്വാലിബ്, അദ്ദേഹത്തിന് അന്ന് 80 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്. അയാൾ ഈ നാല് മക്കളുടെയും കുടുംബങ്ങളിൽ ചെന്നുകൊണ്ട് പറഞ്ഞു, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നമ്മുടെ മോനാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അവര് കൊണ്ടുവന്ന ആശയത്തോട് നമുക്ക് യോജിപ്പില്ലെങ്കിലും മതത്തോട് നമുക്ക് താല്പര്യമില്ലെങ്കിലും നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ ഈ രൂപത്തിൽ ഉപരോധിക്കുന്നതും ഈ രൂപത്തിൽ ദ്രോഹിക്കുന്നതും നാം അനുവദിച്ചുകൂടാ, നമുക്കതിനോട് യോജിച്ചുകൂടാ എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ സഹകരിക്കണമെന്ന് ഈ മക്കളിൽ നാല് മക്കളിൽപ്പെട്ട സന്താന പരമ്പരകളോടും പറഞ്ഞപ്പോ അബ്ദു ശംസിന്റെ മക്കളും നൗഫലിന്റെ മക്കളും ഇതിനോട് തീരെ സഹകരിച്ചില്ല. അതുകൊണ്ട് പിൽക്കാലത്ത് നബി കുടുംബം എന്ന പ്രത്യേകത അവർക്ക് കിട്ടിയില്ല. സുബ്ഹാനല്ലാഹ്. ഈ കുടുംബത്തിനാ നബി കുടുംബം എന്ന് പറയുന്നത്. വിശാല അർത്ഥത്തിൽ അവർക്ക് അഹ്ലു ബൈത്ത് എന്നും പറയും. അലി റളിയല്ലാഹു അൻഹു, അഖീൽ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു, അവരെ മക്കളൊക്കെ ഈ രൂപത്തിൽപ്പെട്ട ഈ നബി കുടുംബത്തിൽപ്പെട്ടവരാണ്, ആ അർത്ഥത്തിലുള്ള അഹ്ലു ബൈത്തിൽപ്പെട്ടവരാണ്. അതേ സമയത്ത് മുത്തുനബിന്റെ പേരക്കുട്ടികൾ, അവിടുത്തെ സന്താനങ്ങൾ എന്ന് പറയുന്നത് ഇവരല്ല. ഇതൊക്കെ ഞാനും നിങ്ങളും പഠിക്കണം, മനസ്സിലാക്കണം. നിങ്ങൾക്കറിയുമോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 7 മക്കൾ പിറന്നിട്ടുണ്ട്.
6 മക്കളും നബിക്ക് പ്രസവിച്ചത് മഹദി ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയാണ്. ഖദീജ ബീവി 40 വയസ്സാകുമ്പോഴാണ് റസൂലുള്ളാഹിന്റെ ഭാര്യയായി വരുന്നത്. നേരത്തെ ഖദീജ ബീവിക്ക് 2 ഭർത്താക്കൾ ഉണ്ടായിരുന്നു. ഒരു ഭർത്താവ് മരിച്ചു, മറ്റേ ഭർത്താവ് കല്യാണം കഴിച്ച്. ആ 2 ഭർത്താക്കളിലും ബഹുമാനപ്പെട്ട ഖദീജ ബീവിക്ക് മക്കളുണ്ടായിരുന്നു. 2 ഭർത്താക്കന്മാരിൽ നിന്ന് വിവാഹമോചിതയായ മഹദിയായ ഖദീജ ബീവിയെയാണ് 25 വയസ്സുള്ള സമയത്ത് മുത്തുനബി കല്യാണം കഴിച്ചത്. ആ ഖദീജ ബീവിയിലാണ് തങ്ങൾക്ക് 6 മക്കളും പിറന്നത്. ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം തങ്ങൾ 10 സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ടുണ്ട്. തീരെ വിവാഹം ചെയ്യപ്പെടാത്ത കന്യകയായിരിക്കുന്ന ആയിഷ ബീവിയെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഹഫ്സ ബീവിയെ കെട്ടിയിട്ടുണ്ട്. 4 മക്കളുള്ള ഉമ്മു സലമ ബീവിയെ കെട്ടിയിട്ടുണ്ട്. സൗദാ ബീവിയെ കെട്ടിയിട്ടുണ്ട്. ഉമ്മു ഹബീബ ബീവിയെ കെട്ടിയിട്ടുണ്ട്. ഹിന്ദിനെ കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ റളിയല്ലാഹു അൻഹുന്ന 10 ഭാര്യമാരെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ആ 10 ഭാര്യമാരിലും മുത്തുനബിക്ക് മക്കളില്ല. ആയിഷ ബീവിയെ സംബന്ധിച്ചിടത്തോളം എന്തൊരാഗ്രഹമായിരുന്നു തങ്ങളിൽ നിന്നൊരു കുട്ടിയുണ്ടാവാൻ. സ്ത്രീകൾക്ക് അങ്ങനെയാണല്ലോ, കല്യാണം കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ആഗ്രഹം ഒന്ന് ഭാര്യ, ഒന്ന് ഉമ്മയാവണം, പ്രസവിക്കണം, ഒന്ന് കുട്ടികൾക്ക് മുലയൂട്ടണം, ഒരു ഉമ്മയായി കാണണം. ഇത് ആഗ്രഹിക്കാത്ത പെണ്ണുങ്ങളുണ്ടോ? ആയിഷ ബീവി എത്ര ആഗ്രഹിച്ചിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ മക്കളില്ലാത്ത ഉമ്മമാരുണ്ടെങ്കിൽ, മക്കളില്ലാത്ത ചെറുപ്പക്കാരുണ്ടെങ്കിൽ ബേജാറാകണ്ട. ഹബീബായ തങ്ങൾക്ക് പിന്നെ ഒരു മകനുണ്ടാവാൻ, ഒരു കുട്ടിയുണ്ടാവാൻ ഈ 10 ഭാര്യമാരെ കല്യാണം കഴിച്ചിട്ടും അല്ലാഹു തആലാന്റെ ഹിക്മത്ത് കൊണ്ട് പിന്നെ സന്താനങ്ങളുണ്ടായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിൽക്കാലത്തൊരു മോനുണ്ടായിട്ടുണ്ട്, ഇബ്രാഹിം അലൈഹി റളിയല്ലാഹു അൻഹു. പക്ഷേ അത് ഈ 10 ഭാര്യമാരിലും അല്ല. മുഖൗഖിസ് ചക്രവർത്തി മുത്തുനബിക്ക് പ്രസന്റേഷനായി കൊടുത്തയച്ച ബഹുമാനപ്പെട്ട ബീവി മാരിയ ബീവിയെയും തന്റെ ജ്യേഷ്ഠത്തി നസ്രീൻ ബീവിയെയും മുഖൗഖിസ് ചക്രവർത്തി മുത്തുനബിക്ക് കൊടുത്തയച്ചത് മിസിരി പെണ്ണ വല്ലാത്ത സൗന്ദര്യമുള്ള പെൺകുട്ടിയാ. അന്ന് 15 വയസ്സ് പ്രായമാ. ആ മഹദിയായ മരിയ ബീവിയിലാണ് പിൽക്കാലത്ത് മുത്തുനബിക്ക് ഇബ്രാഹിം എന്ന കുട്ടി പിറന്നത്. ആ ഇബ്രാഹിം എന്ന കുഞ്ഞും 18 മാസം കൊണ്ട് വഫാത്തായിട്ടുണ്ട്. അതേ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 6 മക്കൾ ജനിച്ചത് ബഹുമാനപ്പെട്ട ഖദീജ ബീവിയിലാണ്. സൈനബ ബീവി റളിയല്ലാഹു അൻഹു, ഖാസിം റളിയല്ലാഹു അൻഹു, റുഖിയ ബീവി റളിയല്ലാഹു അൻഹാ, ഉമ്മു കുൽസൂം ബീവി റളിയല്ലാഹു അൻഹാ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ. അതുപോലെ അബ്ദുല്ലാ എന്ന് പേരുള്ള ത്വയ്യിബ് ത്വാഹിർ എന്ന് വിളിച്ചിരുന്നൊരു പൊന്നുമോൻ അള്ളാഹുവിന്റെ റസൂലിന് നുബുവത്ത് ലഭിച്ചതിന് ശേഷം പിറന്ന മോനാ അബ്ദുല്ലാ. അതേ ആ പൊന്നുമോൻ കാസിം എന്ന മോൻ നേരത്തെ തന്നെ വഫാത്തായി. അതുകൊണ്ട് കാസിം എന്ന മോനിലേക്ക് ചേർത്തിയിട്ടാണ് തങ്ങളെക്കുറിച്ച് പറയാറ് അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ആൺകുട്ടി മരണപ്പെട്ടു പോയി ചെറുപ്പത്തിൽ. പിന്നീട് ബഹുമാനപ്പെട്ട അബ്ദുള്ള എന്ന കുട്ടിയും മരണപ്പെട്ടു. ആ മരണപ്പെട്ട സമയത്ത് ഖുറൈശികൾ വല്ലാതെ പരിഹസിച്ചു. ഈ മുഹമ്മദിന് ആൺമക്കളുണ്ടാവില്ല, പരമ്പരയുണ്ടാവില്ല, മക്കളുണ്ടാവില്ല, വേരറ്റ് പോയവൻ, വാലറ്റ് പോയവൻ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിനെ വല്ലാതെ പരിഹസിച്ചു. ആസ് ഇബ്നു വാഇൽ തങ്ങൾക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു അത്. എന്തേ എനിക്ക് മക്കളില്ലാത്തത് എന്റെ കുറ്റമാണോ? എന്റെ തകരാറാണോ? അല്ലാ, ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരൂപത്തിൽ വേദനിപ്പിച്ചതിന് റബ്ബാണ് പറഞ്ഞ മറുപടി, ഇന്നാ അഅ്തൈനാക്കൽ കൗസറ. ആര് പറഞ്ഞു തങ്ങൾക്ക് മക്കളില്ലെന്ന്? തങ്ങൾക്ക് ധാരാളം മക്കളെ നാം തന്നിരിക്കുന്നു. ഈ ലോകത്ത് തങ്ങളെപ്പോലെ മക്കളുള്ളവർ ആരാണ്? മാത്രമല്ല, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, തങ്ങൾ നിസ്കരിക്കുക, തങ്ങൾ ബലിയറുക്കുക. ഇന്ന ശാനിയക, തങ്ങളെ വെറുപ്പിച്ചവൻ, തങ്ങളെ കുറ്റപ്പെടുത്തിയവൻ, ഹുവൽ അബ്തർ, അവനാണ് വാലറ്റവൻ, അവനാണ് പരമ്പരയില്ലാത്തവൻ, അവനാണ് മക്കളില്ലാത്തവൻ. അവരെ മക്കളെ ലോകത്താർക്കെങ്കിലും അറിയോ? അവരെ പരമ്പര അറിയോ? അവരെ കുടുംബമറിയോ? അതേ സമയത്ത് തങ്ങൾക്ക് ധാരാളം മക്കളുണ്ട്. മക്കളെ, നിങ്ങൾക്കറിയുമോ? ഇനി നിങ്ങൾ കേൾക്കണം. ബഹുമാനപ്പെട്ട കാസിം എന്ന കുഞ്ഞു നേരത്തെ മരണപ്പെട്ടു. അബ്ദുള്ള എന്ന കുഞ്ഞും മരണപ്പെട്ടു. അബ്ദുല്ലാഹി എന്ന കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ ഹബീബ് വീട്ടിലേക്ക് കയറി ചെന്ന സമയത്ത് ഖദീജ ബീവി കരയുകയാ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഖദീജ ബീവിയോട് ചോദിച്ചു, ബഹുമാനപ്പെട്ട മുത്തുനബി, എന്തേ നിങ്ങൾ കരയുന്നത്? പൊന്നുമോൻ മരിച്ച ദുഃഖം കൊണ്ട് കരയുകയാണോ? അല്ല റസൂലേ. പിന്നെന്തേ? എന്റെ പൊന്നുമോൻ മുലകുടി പ്രായം കഴിഞ്ഞില്ലല്ലോ, എന്റെ സ്തനങ്ങളിൽ പാല് നിറഞ്ഞു നിൽക്കുന്നു. മുല കുടിക്കുന്ന കുട്ടികൾ മരിച്ചാൽ ആ ഉമ്മമാരെ സ്തനങ്ങളിൽ പാല് കെട്ടിക്കിടക്കുമ്പോൾ വല്ലാത്ത വേദനയാ. അതുകൊണ്ട് എന്റെ പൊന്നുമോൻ മുലകുടി പ്രായം കഴിഞ്ഞ് മരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഹബീബ് പറയുന്നു, ഖദീജ ബീവിയോട്, നിങ്ങൾക്കറിയുമോ നിങ്ങളെ പൊന്നുമോന് മുലയൂട്ടാൻ സ്വർഗത്തിൽ രണ്ട് സ്ത്രീകളെ അള്ളാഹു തയ്യാർ ചെയ്തിരിക്കുന്നു. ഹൂറുൽ സ്ത്രീകളുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് നിങ്ങളെ പൊന്നുമോൻ തുടാ തുള്ളിക്കളിച്ച് പുഞ്ചിരിച്ച് കൈകൊണ്ടാംഗ്യം കാണിച്ച് മുലയൂട്ടി കിടക്കുന്നത്, മുല കുടിച്ച് കിടക്കുന്നത് നിങ്ങൾക്ക് കാണണോ? അല്ലാ അല്ലാ, ഈ ഖദീജ ബീവിയെ പോലെ തങ്ങളെ വിശ്വസിച്ചവരുണ്ടോ? ഈ ഖദീജ ബീവിയെ പോലെ തങ്ങളെ പറ്റി പറഞ്ഞവരുണ്ടോ? ഈ ഖദീജ ബീവിയെ പോലെ തങ്ങളെ കുറിച്ചറിഞ്ഞവരുണ്ടോ? ഖദീജ ബീവി പറഞ്ഞു, വേണ്ട നബിയേ, എനിക്ക് കാണണ്ട. അള്ളാഹുവിന്റെ റസൂലിന്റെ നാവ് കൊണ്ട് പറഞ്ഞതിനേക്കാൾ വലിയ വിശ്വാസം എനിക്ക് കണ്ണിൽ കണ്ടാൽ വരില്ല. എന്റെ കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാൾ, കാതുകൊണ്ട് പൊന്നുമോന്റെ ചിരി കേൾക്കുന്നതിനേക്കാൾ എനിക്കേറ്റവും വിശ്വാസം തങ്ങൾ പറഞ്ഞതാ. അതാ മക്കളെ ഈമാന്, അതാണ് ഈമാൻ. ഞാൻ ചോദിക്കും, നമുക്ക് സാധിക്കുമോ ഹബീബ് തങ്ങൾ ആ രൂപത്തിൽ വിശ്വസിക്കാൻ? ഏത് ഉമ്മയാണ് ആഗ്രഹിക്കാത്തത് തന്റെ മരണപ്പെട്ടു പോയ കുഞ്ഞിനെ ഒന്ന് കാണാൻ, ആ പുഞ്ചിരി ഒന്ന് കാണാൻ? ഖദീജ ബീവി പറഞ്ഞു, വേണ്ട വേണ്ട, അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും ചെറിയ മോനാണ്. പിന്നെ റസൂലുള്ള വളർത്തിയത് നാലേ നാല് പെൺകുട്ടികളാണ്. ബഹുമാനപ്പെട്ട ബീവി സൈനബ്, ബഹുമാനപ്പെട്ട ബീവി റുഖിയ, ബഹുമാനപ്പെട്ട ബീവി ഉമ്മു കുൽസൂം, ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുന്ന. മൂത്ത മകളാകുന്ന സൈനബ ബീവിയെ കല്യാണം കഴിച്ചത് അത് അബുൽ ആസ് ഇബ്നു റബിയാണ്, ഖദീജ ബീവിന്റെ ജ്യേഷ്ഠത്തിയുടെ മകനാണ്. ആ ദാമ്പത്യ പുലരിയിൽ പിറന്നൊരു ഒരു മോളുണ്ട്. ആ മോളെ പേരാണ് ബീവി ഉമാമ.
ഉമാമ ബീവി. ആ ഉമാമ ബീവിയാണ് അള്ളാന്റെ റസൂൽ സുജൂദ് ചെയ്യുമ്പോൾ പെരടിയിൽ കയറിയിരുന്നത്, നിസ്കരിക്കുമ്പോൾ റസൂലുള്ള പെരടിയിൽ വെച്ചുകൊണ്ട് നിസ്കരിച്ചത്, സുജൂദ് ചെയ്യുന്ന സമയത്ത് താഴെ ഇറക്കി വെച്ചത്, വീണ്ടും തലത്തോളിൽ തന്നെ കയറ്റി വെച്ചത്. ആ മോള് അവിടുത്തെ ഏറ്റവും വലിയ പേരക്കുട്ടിയാണ് ബീവി ഉമാമ. ആ ഉമാമ ബീവിയെ പിൽക്കാലത്ത് ഫാത്തിമ ബീവി വഫാത്തായ ശേഷം കല്യാണം കഴിച്ചത് അലി റളിയല്ലാഹു അൻഹു തങ്ങളാണ്. അതുകൊണ്ട് തന്നെ അലിയാർക്കൊരു പേരുണ്ട്, മുത്തുനബിന്റെ മകളെയും കെട്ടി പേരക്കുട്ടിയെയും കെട്ടി. അതേ ഫാത്തിമ ബീവിന്റെ മരണശേഷം ഉമാമ ബീവിയെ കല്യാണം കഴിച്ചത് ഫാത്തിമ ബീവിന്റെ വസിയ്യത്താണ്. എന്റെ മക്കളോട് അലിവ് തോന്നുന്ന, എന്റെ മക്കളോട് സ്നേഹം തോന്നുന്ന, എന്റെ മക്കളെ സ്വന്തം ഉമ്മയെപ്പോലെ വളർത്തുന്ന എന്റെ ജ്യേഷ്ഠത്തിയുടെ മകളാകുന്ന ഉമാമയെ നിങ്ങൾ കല്യാണം കഴിക്കണമെന്ന് ഫാത്തിമ ബീവിന്റെ വസിയ്യത്തായിരുന്നു. അതനുസരിച്ചാ ബഹുമാനപ്പെട്ട അലിയാര് ഉമാമ ബീവിയെ കല്യാണം കഴിച്ചത്. അതിലും സന്താന പരമ്പരയില്ല. പിന്നീട് റസൂലുള്ളാഹിന്റെ രണ്ടാമത്തെ മോള് ബഹുമാനപ്പെട്ട ബീവി റുഖിയ, റുഖിയ ബീവിയെ കല്യാണം കഴിച്ചത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാണ്. ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളും റുഖിയ ബീവിയും അങ്ങ് അബ്ശീനിയയിലേക്ക് ഹിജ്റ പോയിരുന്നു. അല്ലാഹ് വല്ലാത്ത സൗന്ദര്യമാ ഉസ്മാൻ തങ്ങളും റുഖിയ ബീവിയും. ആളുകളുടെ കണ്ണു പറ്റുമോ എന്ന് പേടിയായിരുന്നു, അത്രയ്ക്കും സൗന്ദര്യത്തിന്റെ നിറകുടമാ. പക്ഷേ ആ ദാമ്പത്യ പുലരിയിൽ രണ്ടുപേർക്കും മക്കളുണ്ടായിട്ടില്ല. അല്ല, അലി എന്ന് പറയുന്നൊരു മോനുണ്ടായിരുന്നു. 6-ാമത്തെ വയസ്സിൽ അത് കണ്ണിൽ കോഴി കൊത്തിയിട്ട് അതിനെ തുടർന്നുണ്ടായ രോഗം കൊണ്ട് മരിച്ചതാണ്. ഏതായിരുന്നാലും പിന്നെ മക്കളുണ്ടായിട്ടില്ല. റുഖിയ ബീവിയെ ഹബീബായ തങ്ങൾ ബദറിലേക്ക് പോകുമ്പോൾ റുഖിയ ബീവി രോഗശയ്യയിലായി കിടക്കുന്ന റുഖിയ ബീവി റസൂലുള്ളാഹിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഉപ്പ പോവുകയോ, ഞാൻ ഈ അത്യാസന്ന നിലയിലാകുമ്പോൾ ഉപ്പ പോവുകയോ, കെട്ടിപ്പിടിച്ചാലിംഗനം ചെയ്തിട്ട് മോളെ ഉപ്പയ്ക്ക് പോകാതിരിക്കാൻ പറ്റില്ല, പ്രസ്ഥാനത്തിന് വേണ്ടി ദീനിന് വേണ്ടി പോകാതിരിക്കാൻ പറ്റില്ല. ചുടുചുംബനങ്ങൾ അർപ്പിച്ച് തന്റെ മകളോട് യാത്ര പറഞ്ഞിട്ട് ഉസ്മാൻ തങ്ങളെ ശുശ്രൂഷിക്കാൻ അവിടെ നിശ്ചയിച്ചിട്ട് ഹബീബായ തങ്ങൾ ബദറിൽ പോയത്. ബദറിൽ സഹാബ തിരിച്ചു വരുമ്പോൾ അതാ ബഖീൽ ഗർഖദിൽ ബഹുമാനപ്പെട്ട റുഖിയ ബീവിയെ മറവ് ചെയ്ത് സ്വഹാബത്ത് തിരിച്ചു വരികയാ.
റുഖിയ ബീവിയും വഫാത്തായി. പിന്നീട് ബഹുമാനപ്പെട്ട ഉമ്മു കുൽസൂം ബീവിയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. ഈ ദാമ്പത്യ ബന്ധത്തിലും മക്കളില്ല. അതേ ഈ മൂന്ന് പെൺമക്കളിലും പിന്നെ മക്കളില്ല. പിന്നെ റസൂലുള്ളാഹിക്ക് മക്കളുള്ളൊരു മോള് ബീവി ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അള്ളാഹുവിന്റെ റസൂൽ വഫാത്താകുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്ന ഏകമകൾ ബീവി ഫാത്തിമയാ.